നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വേനലൊക്കെ വരാല്ലേ, അപ്പോൾ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ഒരുപാട് പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കും, പഴങ്ങൾ നേരിട്ട് കഴിക്കും, അല്ലാതെ ജ്യൂസാക്കി കുടിക്കും. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന ഒരു മാനുവൽ ജ്യൂസറാണ്. പ്രത്യേകിച്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാധനമാണ് മാതള നാരങ്ങയൊക്കെ. ഈ മാതള നാരങ്ങയൊക്കെ നമുക്ക് ജ്യൂസാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു മാനുവൽ ജ്യൂസറാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമ്മുടെ സ്വന്തം ചാനലിലേക്ക് സ്വാഗതം. My Tariq.
അപ്പോൾ ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് വന്നുകൊണ്ട് അവർ പൊട്ടിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു orange, musammi, അനാർ ആ പഴങ്ങളൊക്കെ ജ്യൂസാക്കി കുടിക്കാമെന്ന് കാണിച്ചിരിക്കുന്നത്. ഈ അനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതള നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓൾറെഡി തുറന്നിരിക്കുകയാണ്. നമുക്കൊന്ന് കാണാം ഇതിൻ്റെ അകത്തെ വിശേഷങ്ങൾ. നമുക്ക് തുറന്ന് നോക്കാം. ഇങ്ങനെയാണ് പാക്ക് ചെയ്തത്. മുകളിൽ കവറുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി. ഇനി നമുക്ക് ഓരോന്നായിട്ട് പുറത്തേക്ക് എടുക്കാം. ആ മഞ്ഞ കളറിൽ കാണുന്നത് പഴങ്ങളൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് മാറ്റാം. ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളാണ് നമുക്ക് കാണിച്ചു തരാം. നമുക്കത് ഫിറ്റ് ചെയ്തെടുക്കുമ്പോൾ കാണാം. ഇതിൻ്റെ ഹാൻഡിൽ നമുക്ക് ഇറക്കാനുള്ളത് ഇപ്പോൾ ഇവിടെ മാറ്റി വയ്ക്കാം. ഇതാണ് ഇതിൻ്റെ ബേസ്, നമ്മൾ നിലത്ത് ഉറപ്പിച്ചേക്കുന്നത്. ഇതാണ് അതിൻ്റെ ബേസ്. ഇതിപ്പോൾ മാറ്റി വയ്ക്കാം, ഇവിടെ ഇരിക്കട്ടെ. ഇതാണ് മെഷീൻ. ഇതിങ്ങനെ പഴങ്ങളിട്ട് കൊടുക്കണം. ഈ മെഷീനെ നമുക്ക് ആ ബേസുമ്മ പിടിപ്പിക്കണം. മൊത്തത്തിൽ എന്തൊക്കെ കിട്ടിയെന്ന് കാണാം. ഇതാണ്, ഇത്രയാണ് ഉണ്ടായിരുന്നത് ആ ബോക്സിൽ. നമുക്കിത് ഓരോ ഘട്ടമായിട്ട് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം ഇത് ബേസ്, ഇതുമേ ഈ രണ്ട് ബോൾട്ട് കണ്ടില്ലേ, കണ്ടോ, ഇങ്ങനെയാണ് അടിയിൽ പിടിപ്പിച്ചേക്കുന്നത്. ഈ ബോൾട്ട് അഴിച്ചെടുത്തിട്ട് അതുമേ വേണം നമ്മുടെ മെഷീൻ ഫിറ്റ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ വില വരുന്നത് 1000 രൂപയ്ക്ക് മുകളിലാണ്. മെറ്റൽ അലുമിനിയമായിട്ടാണ് പറയുന്നത്. ഇത് Flipkart ഇൽ നിന്നാണ് ഓർഡർ ചെയ്ത് വരുത്തിച്ചത്. അപ്പോൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അല്ലെങ്കിൽ Flipkart ഇൽ സെർച്ച് ചെയ്താൽ മതിയാവും, അവിടുന്ന് കിട്ടും. അപ്പോൾ നമുക്കിത് ഇതുപോലെ മുകളിലേക്ക്, ഈ ബേസിന് മുകളിൽ ഇത് വെച്ച് ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്തെടുക്കാം.
വളരെ സിമ്പിളാണ് ഈ പരിപാടി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് അഴിച്ച് ക്ലീൻ ചെയ്യണം. നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും എടുത്ത് അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. കാരണം ഇതിപ്പോൾ എൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമ്മൾ ഡെയിലി അടിച്ച് കുടിക്കണവരാണെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ കഴുകിയാലും മതിയാവും. അല്ല, ഒരു പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അത് കൈയോടെ തന്നെ കഴുകി വയ്ക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് ഒരു ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് അടുപ്പിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ രാത്രി കഴുകി വെച്ചാലും മതിയാവും. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലുള്ള ബോൾട്ട് ശരിക്കും ടൈറ്റ് ചെയ്യണം. സ്പാനറോ പ്ലെയറൊക്കെ ഉപയോഗിച്ച് ഒന്ന് അല്പം ഒരുപാട് പിടിച്ച് ടൈറ്റ് ചെയ്യരുത്. ഒരുപാട് ഇളക്കം തട്ടാത്ത രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്തെടുത്താൽ നല്ലതായിരിക്കും. ഞാനങ്ങനെ ടൈറ്റ് ചെയ്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് കൈ കൊണ്ട് ടൈറ്റ് ചെയ്തെന്നുള്ളൂ. അത്യാവശ്യം നല്ല ടൈറ്റിലാണ് കൈ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്തിട്ടിരിക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ ഹാൻഡിൽ പിടിപ്പിക്കാം. അത് നേരെ ഇപ്പോൾ ഈ ജ്യൂസ് വരുന്ന സ്ഥലത്ത് നേരെ ഓപ്പോസിറ്റ് കണ്ടില്ലേ, സ്ക്വയറായിട്ട് ഈ റാഡിൻ്റെ ഈ തുമ്പത്താണ് പിടിപ്പിക്കേണ്ടത്. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തെടുക്കാൻ കഴിയും. ഇത് കണ്ടില്ലേ, ചതുരത്തിലുള്ളതാണ്. വെറുതെ ഒന്ന് കയറ്റുക, കറക്റ്റ് ആ സ്ക്വയറിൻ്റെ ആ കറക്റ്റ് നോക്കിയിട്ടൊന്ന് കയറ്റിയിടുക. ഇത് എളുപ്പത്തിൽ തന്നെ ടൈറ്റ് ചെയ്യാനുള്ള ബോൾട്ടൊക്കെ നല്ല പ്ലാസ്റ്റിക് കൊണ്ട് അതിൻ്റെ മുകളിൽ വെച്ച് കവർ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് സാധനം. ഇത് വെച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ച് ടൈറ്റ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ ഇത് സാധനം പിടി ലൂസാണെന്നുള്ള പ്രശ്നം വേണ്ട. നമുക്കിത് ടൈറ്റ് ആവും തോറും ടൈറ്റാക്കണ സമയം കൊണ്ട് പിടി അതുപോലെ തന്നെ ടൈറ്റായിട്ട് വന്നോളും. ഞാനങ്ങില്ല, നല്ലോണം ടൈറ്റായിട്ടുണ്ട്. ക്യാമറ വേണേ. ഇതുപോലെ മുന്നോട്ടാണ് കറക്കണ്ടേ, മുന്നോട്ട് കറക്കണം. ഞാൻ ഇതിൻ്റെ ഉള്ളിലെ ഇതൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ട, ഈ റാഡ് ഈ പിരിയാൻ റാഡ് ഇത് കണ്ട, പിന്നിലോട്ടാണ് ജ്യൂസ് പോണത്. നമ്മളിടണ പഴവർഗ്ഗങ്ങളൊക്കെ പിന്നിലോട്ട് പോകും. ഇതാണ് ജ്യൂസ് തന്നെ. ഇത് ജ്യൂസ് തന്നെ ഹോളാണ് കേട്ടോ. ഇതിലാണ് ജ്യൂസ് പുറത്തേക്ക് തന്നെ.
നമ്മൾ പഴങ്ങളൊക്കെ ഇടുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ബാക്കിലേക്കാണ് കേട്ടോ പോണത് പഴങ്ങൾ. ഞാൻ എങ്ങനെ പോയി ജ്യൂസ് വന്നത് കാണിച്ചു തരാം. ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അരിപ്പ് കാണാൻ പറ്റും. ആ പഴങ്ങൾ ഇതിൽ ബാക്കിലേക്ക് വന്നിട്ട് ഇവിടെ ജാമായിട്ട് ഇവിടുന്ന് പിഴിഞ്ഞാണ്, അവിടെ നിന്ന് പോരുമ്പോൾ തന്നെ പിഴിയും, പിഴിഞ്ഞ് ഇതിക്കടെ അടിയിലേക്കടെ ജ്യൂസായിട്ട് വരും. പിന്നെ ബാക്കി തന്നെ അതിൻ്റെ വേസ്റ്റ് ആ ചണ്ടികളൊക്കെ അത് ഈ ഹോളുണ്ട്, ചെറിയ ഹോള് ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരും. ഇത്രയുള്ളൂ ഇതിൻ്റെ കാര്യം. ചെറിയൊരു തിയറിയാണ്. ഇതിൻ്റെ സംഭവം നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. നോക്കി ഇനി ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നതായിട്ടുണ്ട്. ഈ ബോൾട്ട് ഇതിവിടെ ഇടാനുണ്ട്. ആ വേസ്റ്റുകൾ വന്ന സൈഡ് അത് ടൈറ്റ് ചെയ്തിടണം ചെറിയ രീതിയിലോ വലിയ. അപ്പോൾ ഈ ബോൾട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. വേസ്റ്റ് വന്ന സ്ഥലത്ത് കണ്ടില്ലേ, അത് അടഞ്ഞിരുന്നോളും. പിന്നെ ഇത് ബേസിൻ്റെ അടിയിൽ കൊടുക്കാനുള്ളതാണ്. ടൈലിലൊക്കെ ടൈറ്റായിട്ടിരിക്കാൻ എയർ ടൈറ്റ്. വലിയ ക്വാളിറ്റി ഒന്നും കാണിക്കുന്നില്ല, എന്നാലും കുഴപ്പമില്ല. എത്രത്തോളം ഇരിക്കും നമുക്ക് നോക്കാം. ഇതുപോലെ നാല് കാലുകളുണ്ട്. നാല് കാലുമേ ഇത് ഇതുപോലെ പ്രസ് ചെയ്ത് തിരിച്ച് കയറ്റി കൊടുത്താൽ മതി, അവിടെ ഇരുന്നോളും. എത്രത്തോളം ഇത് സക്സസ് ആണെന്ന് നമുക്ക് വെച്ച് കറക്റ്റായിട്ട് ഉപയോഗിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ എല്ലാ സെറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ ഫിറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് പരീക്ഷിച്ച് നോക്കണ്ടേ. അപ്പോൾ അതിനുള്ള പഴങ്ങൾ ഏതാണെന്നൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 4 ഓറഞ്ചും 2 മാതള നാരങ്ങയാണ്. ആദ്യം നമ്മൾ orange ഇട്ടിട്ടൊന്ന് അടിച്ച് വെക്കും, ഒരു orange ഇട്ടിട്ട്. ഇപ്പോൾ ഇതിപ്പോൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് വോയിസ് ഓവർ ചെയ്യാണ്, കാരണം അപ്പെടുത്ത വോയിസ് നമുക്ക് നഷ്ടപ്പെട്ടു, ഒരു മ്യൂസിക് കയറി വന്നതുകൊണ്ട്. തൊട്ടപ്പുറത്ത് വീട്ടിലേ പാട്ട് വെച്ചേക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യം ഒരു orange എടുത്ത് ഇതിലേക്ക് വെറുതെ എടുത്ത് അടിച്ച് നോക്കാണ്. കാരണം ഇത് കഴുകിയിട്ടില്ല, കൊണ്ടുവന്ന് വന്നിട്ട് ഇത് കഴുകാണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് ഇതുപോലെ ഒരു orange എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പൊടികൾ കാര്യങ്ങളും വേസ്റ്റൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഓറഞ്ചിൻ്റെ ഒപ്പം പോന്നോളും. ജ്യൂസിൻ്റെ ഒപ്പഴും അതിൻ്റെ വേസ്റ്റില്ലേ ചണ്ടി അതിൻ്റെ കൂടെ അങ്ങോട്ട് പോന്നോളും. അപ്പം അതിനായിട്ട് നമ്മളൊരു orange ആദ്യം വെറുതെ ഇട്ട് അടിച്ചു നോക്കാണ്. പിന്നെ ഈ ടൈലൊക്കെ ഞാൻ നല്ല ഡെറ്റോളൊക്കെ ഇട്ട് കഴുകി തുടച്ചിട്ടേക്കണതാണ് കേട്ടോ. അത്ര ശുദ്ധിയുണ്ട്. നമുക്ക് പതുക്കെ ഇതൊന്ന് കറക്കി നോക്കാം. ജ്യൂസൊക്കെ വരുന്നുണ്ട്, സംഭവം കൊള്ളാം. ഇപ്പം എന്തായാലും താൽക്കാലികമായിട്ട് ഒന്ന് അടിച്ചു നോക്കണതാണല്ലോ. രണ്ട് സൈഡിൽ ഇങ്ങനെ ഓരോ തുള്ളി വരുന്നുണ്ട്, പക്ഷെ വിഷയം ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരെണ്ണൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ, നമുക്ക് പരീക്ഷിക്കാം.
അപ്പോൾ ചെറുതായിട്ട് തിരിച്ച് കറക്കി നോക്കുകയാണ്, അതെങ്ങനെന്താ സംഭവം എന്നറിയാൻ. പിന്നിക്കടെ വെള്ളം ജ്യൂസ് വരുമെന്നറിയാൻ വേണ്ടിയിട്ടാണ്. വേസ്റ്റ് വന്ന വഴിക്കേ തിരിച്ച് വരുമെന്നറിയാൻ വേണ്ടിയിട്ടാണ്, ജ്യൂസ് വന്ന വഴിക്ക്. ഇല്ല, അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജ്യൂസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മുന്നോട്ട് എങ്ങനെയെന്നൊക്കെ നോക്കാം. നമുക്കിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കാം. ജ്യൂസ് താഴേക്ക് തന്നെ വന്നോളും. ചണ്ടി ഈ പുറത്ത് സൈഡിൽ കൂടെ പോകുന്നുണ്ട്, പന്നുണ്ട്, ഇത് കുഴപ്പമില്ല. നമുക്കിതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. എങ്ങനെയാണ് എൻ്റെ orange ഉള്ളിലേക്കൂടെ പോയി ജ്യൂസായിട്ട് വന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ മുകളിൽ കൂടെ ഞാനൊരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കട്ടാ. നോക്കി പതൊക്കെ അമർത്തി കൊടുക്കാം കേട്ടോ. ഇതുപോലെയാണ് ഓറഞ്ചിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്തിട്ട് ജ്യൂസായിട്ട് വന്നത്. ഒറ്റ കയ്യിൽ ക്യാമറ പിടിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്, അതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യണത്. ഒരു കയ്യിൽ ക്യാമറയാണ്, അതുകൊണ്ടാണ് കേട്ടോ, ക്ഷമിക്കണം. ഇത് കണ്ടില്ലേ orange കയറി പോണത്, ഇതുപോലെ കയറി പോയിട്ടാണ്. അപ്പം അതിൻ്റെ അടിയിൽ അരിപ്പുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഈ പ്രസ്സാവുന്നതോടുകൂടി തന്നെ അരിച്ചിറങ്ങുന്നുണ്ട് ജ്യൂസ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ട ജ്യൂസ് കറുത്തിരിക്കുന്നുണ്ട്. അതെൻ്റെ വേസ്റ്റാണ്, ഇതിൽ കിടന്ന പൊടികളും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഏകദേശം ചണ്ടികളെ പോന്നിട്ടുണ്ട്. അത് ഞാൻ കഴുകി നല്ല വൃത്തിയാക്കി നിന്നേക്കണം. അതാണ് എൻ്റെ അരിപ്പ, ജ്യൂസ് അരിച്ചൊഴിക്കുന്നത്. എൻ്റെ താഴത്തേക്കടെ ജ്യൂസായിട്ട് വരും. നല്ല റാഡ്, പിരിയൻ റാഡ് നമ്മൾ കയറ്റി കണ്ടില്ലേ. ഈ സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് തന്നെ ഒറ്റയ്ക്കെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. ഇതുപോലെ ടൈറ്റ് ചെയ്ത് വേഗം കൊടുത്താൽ മതി. ഇപ്പോൾ എളുപ്പത്തിന് തന്നെയാണ് അവർ ചെയ്യുക, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവരിത് അതിൻ്റെ രീതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാം. കാരണം നമുക്കിത് ഉപയോഗിച്ചതിന് ശേഷം നല്ലോണം കഴുകി വെക്കേണ്ടതാണ്.
നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ശരിക്കും നല്ലോണം കഴുകിയിട്ടുണ്ട്. നമ്മളെ ജ്യൂസ് ഫസ്റ്റിൽ അടിച്ചപ്പോൾ തന്നെ കുറേ വേസ്റ്റൊക്കെ പോയിട്ടുണ്ടാവും. ഇപ്പം ശരിക്കും കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് ജ്യൂസ് അടിച്ചു നോക്കാം.
നമുക്കൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാം. ഇത് മൊത്തം ഇടാം. പതുക്കെ ഇതുകൊണ്ട് അമർത്തി കൊടുക്കണേ. അപ്പോൾ അടിക്കാൻ പോണേ. ഇത് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണേ. മറ്റേ ഇവിടെ മറ്റേ ബോൾട്ട് വയ്ക്കാത്തതുകൊണ്ടേ ചിലപ്പോൾ ചട്ടി പെട്ടെന്ന് പെട്ടെന്ന് വീഴും. ഇതിൽ ജ്യൂസ് വരാനും സാധ്യതയുണ്ട്. നമുക്ക് പാട്ട് കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വോയിസ് ഞാൻ വോയിസ് ചെയ്യേണ്ട വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല പാട്ട് കേൾക്കണേ. അതേ, നമ്മൾ ഒരു ജ്യൂസ് ഇട്ട് അത്യാവശ്യം അടിച്ചിട്ടുണ്ട്. അടുത്ത് പൊളിക്കാം. അതിൽ രണ്ട് orange അടിച്ചാലേ ഒരു ഗ്ലാസ് ജ്യൂസ് കിട്ടുള്ളൂ. നമുക്കിത് ഇട്ടിട്ട് orange ഇത് കുടിച്ചു നോക്കണം. അതേ മെയിൻ സാധനം മാതളനാരങ്ങയാണ്. അപ്പം അതെങ്ങനെയാണ് നോക്കാം. ഈ ചണ്ടി വരുന്ന സ്ഥലത്തേക്കൂടെ ഓരോ തുള്ളി വരുന്നുണ്ട് കേട്ടോ. അതെ, ഒരു ഗ്ലാസ് നിറയാറായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഓ രണ്ട് orange പൊളിച്ചിട്ട് ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ. ഒരു ഗ്ലാസ് ഓറഞ്ചാണ് കിട്ടിയേക്കണേ ജ്യൂസ്. ഇത് ചണ്ടി വന്ന് നിൽക്കണണ്ടാ. പക്ഷെ ഇതിൽ ഇത് ഞെക്കി പിഴിഞ്ഞാൽ കിട്ടും കേട്ടോ. കാരണം ഞാൻ മറ്റേ ഇത് ഇട്ടിട്ടില്ല, പെട്ടെന്ന് പോരാൻ വേണ്ടി. അവിടെ തിങ്ങണ് എന്താണോ. അതേ, നമുക്കൊരു ഗ്ലാസ് സംഭവം കിട്ടിയിട്ടുണ്ട് ജ്യൂസ്. ഇതേ നല്ല കളറാണ് കേട്ടോ, നല്ല കളറാ. അപ്പോൾ കുടിച്ചു നോക്കട്ടെ. ആഹാ, സൂപ്പർ. കുറച്ച് രണ്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് തണുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അല്ലെങ്കിൽ ജ്യൂസായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതിയാവും. എങ്ങനെയായാലും അടിപൊളിയായിരിക്കും. ഇത് തുള്ളി വീണോണ്ടിരിക്കുകയാണ്. ചെറിയ ഗ്ലാസ്സായി പോയി, വീട്ടിലെ ഗ്ലാസ്സല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്ലാസ്സൊക്കെ ഇനി വലുത് നമുക്ക് വാങ്ങാം.
ആ സൂപ്പർ, നല്ല കൊഴുപ്പുണ്ട്. മാതള നാരങ്ങയ്ക്കുള്ളത് ശരിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് അഴിച്ചു നോക്കാം. ഇതാണ് മെയിൻ. ഇതിൻ്റെ ജ്യൂസ് കിട്ടുകയാണെങ്കിൽ ഇത് സക്സസ് ആണ്. അപ്പം നോക്കാം നമുക്ക്. ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു orange മാതള നാരങ്ങ ഇതിൻ്റെ ജ്യൂസായിട്ട് കിട്ടുമെന്ന്. നമുക്ക് ഇതാണ് പരീക്ഷിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇട്ടൊന്ന് അടിച്ചു നോക്കാൻ പോണേ. മാറ്റാം. ആദ്യം കുറച്ച് കട്ടകളായിട്ടുള്ളതാണ് ഇട്ട് നോക്കാം. കറക്കി നോക്കട്ടെ, അമർത്തി കൊടുക്കട്ടെ. വീണ് തുടങ്ങിയിട്ടുണ്ട്. അത് ഓറഞ്ചിൻ്റെ ഇതുകൊണ്ട് മിക്സ് ചെയ്ത് തന്നെ. ഇതിൻ്റെ ചണ്ടി നല്ല കറക്റ്റായിട്ട് അതേ താഴത്തേക്ക് നീളത്തിൽ വീഴുന്നുണ്ട്. പുറമെ പോണ്ട്. ഗ്ലാസിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്. വേണമെങ്കിൽ ഇതൊന്നുകൂടി അരിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതെ, മോളിന് ഇതിൻ്റെ പൂവ് അതാ വെളുത്ത ഇതൊക്കെ വന്ന് പെടുന്നുണ്ട്. ആഹാ, അടിപൊളി. ഇതൊരു കയ്പുണ്ട് കേട്ടോ. അതാ നാരങ്ങയുടെയാണ് അത്, കുഴപ്പമില്ല. അത് നാരങ്ങയുടെ ഒരു വെള്ള ഇതുണ്ടാവില്ലേ, ആ സാധനത്തിൽ ഇച്ചിരി കയ്പുണ്ട്, അതിൻ്റെയാണ്, വേറെ വിഷയമില്ല. കുറച്ചുകൂടെ പോകേണ്ടത്. ഒന്ന് ഗ്ലാസ് ഇതിനെ പറ്റിയൊരു ഗ്ലാസും വാങ്ങണം. ഇത് നിലത്ത് ശരിക്കും ഉറച്ചിരിക്കണില്ല, അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉള്ളൂ. ആ നോക്കാം നോക്ക്.
മാതളത്തിൻ്റെ ചാറെല്ലാം നീക്കി കഴിഞ്ഞപ്പോൾ കിട്ടിയിരിക്കുന്ന വേസ്റ്റ് ഇത് എങ്ങനെയാണ്? ഇത് കായകളും ഒട്ടും ജലമില്ല, എല്ലാ ചാറുകളും നമുക്ക് പിഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ മെഷീൻ അടിപൊളിയാണ്. മാതളം രക്തസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് പറയണേ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ മെഷീൻ വാങ്ങുക, ഉപയോഗിക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.